നമസ്കാരം. എ ബി സിയുടെ മണ്ഡലയാത്ര ഇന്ന് ചെന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ pathanapuram മണ്ഡലത്തിലാണ്. pathanapuram സമം kbganeshkumar എന്ന ഒരു ഫോർമുല ഏതാണ്ട് കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛനെ വെല്ലുവിളിച്ച മകൻ രാഷ്ട്രീയത്തിൽ വന്ന് അച്ഛനേക്കാൾ പേരെടുത്ത് വളർന്നു വന്ന ഒരു നേതാവാണ് kbganeshkumar. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്ന അപൂർവ നേതാക്കളിൽ സൽപ്പേരുണ്ടാക്കിയ ഒരു നേതാവാണ് ഗണേഷ് കുമാർ. ഗണേഷ് കുമാറിൻ്റെ മണ്ഡലത്തിലാണ് ഇന്ന് എ ബി സി എത്തി നിൽക്കുന്നത്. ആ മണ്ഡലത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് തീർച്ചയായിട്ടും എ ബി സി നിങ്ങളോട് പറയും. എന്നാൽ ആ മണ്ഡലത്തിൽ ആരാണ് ജയിക്കാൻ ജയിക്കാനുള്ള സാധ്യത എന്ന് പ്രവചിക്കേണ്ടത് ഞങ്ങളല്ല, നിങ്ങളാണ്, വോട്ടർമാരാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള അവസരമുണ്ട്.
ലിങ്ക് ക്ലിക്ക് ചെയ്ത് U D F ആണോ L D F ആണോ N D A ആണോ ജയിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് എത്രയും വേഗം പ്രവചിക്കാം.
കണക്കുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് pathanapuram എന്ന മണ്ഡലത്തിന് പൊതുവെ പറയാനുള്ള കേരളം മുഴുക്കെ ശ്രദ്ധിക്കേണ്ട പ്രത്യേകതകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുതിർന്ന മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ രാമചന്ദ്രൻ സാറ് ഇന്ന് നമ്മളോടൊപ്പം ഉണ്ട്. രാമചന്ദ്രൻ സാറിൻ്റെ കമൻറ്റ് കേൾക്കാൻ കേട്ടിട്ട് നമുക്ക് തുടങ്ങാം.
ഈ pathanapuram ഗണേഷ് കുമാർ നാല് തവണ ജയിച്ച് ഒരു അട്ടിപ്പേറായിട്ട് വെച്ചിരിക്കുന്ന മണ്ഡലമാണ് pathanapuram. ഗണേഷ് കുമാറിനെ അവിടെ നിന്ന് ഇളക്കാൻ വലിയ പ്രയാസമാണ്. പൊതുവെ ഒരു കമ്മ്യൂണിസ്റ്റ് മണ്ഡലം ആയിരുന്നു pathanapuram. ആ കമ്മ്യൂണിസ്റ്റ് മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് അല്ലാതെ ഒരാൾ അതിന് മുമ്പ് ജയിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപതില് ഈ ഗണേഷ് കുമാറിൻ്റെ ആദരണീയനായ അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ള ആണ്.
അച്ഛ ബാലകൃഷ്ണപിള്ള,
പലപ്പോഴും ഞാൻ ആദരണീയനായ എന്ന് പറഞ്ഞത് എനിക്ക് ആർ ബാലകൃഷ്ണപിള്ളയെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് പറഞ്ഞാണ്. മറ്റേ ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ആദരണീയനാണോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അപ്പോൾ ഈ മണ്ഡലത്തിലെ പൊതുവെ ഈ സി പി ഐ മണ്ഡലമാണെന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ എൻ രാജഗോപാലൻ നായരാണ് ജയിച്ചിരിക്കുന്നത്.
അത് അദ്ദേഹം പറയട്ടെ.
എൻ രാജഗോപാലൻ നായർ എന്ന് പറഞ്ഞാൽ ആ കാലത്ത് ഈ കെ പി എസ് സി എന്ന് പറഞ്ഞ നാടക സമിതിയൊക്കെ ഇല്ലേ, ഇതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് തോപ്പിൽ ഭാസി അങ്ങനത്തെ ഒരു ഒരു സാംസ്കാരിക ഗാങ് ഉണ്ടല്ലോ അവരുടെ സി പി ഐ, അതുമായി ബന്ധപ്പെട്ടിരുന്ന ആളാണ് രാജഗോപാലൻ നായർ.
അതെ അതെ ആ
അദ്ദേഹത്തിന് അവിടെ ആ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് കിട്ടിയ വോട്ട് അന്നത്തെ നിലയ്ക്കൊക്കെ വലിയ വോട്ടാണ്, പതിനായിരത്തി അമ്പത്തൊമ്പത് വോട്ടിന് ഭൂരിപക്ഷമുണ്ട് അദ്ദേഹത്തിന്. അത് കഴിഞ്ഞ് വലിയ ഭൂരിപക്ഷം പിന്നെ കിട്ടുന്നത് ഈ ചന്ദ്രശേഖരൻ നായർക്കാണ്, പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി മൂന്ന് വോട്ട്. ചന്ദ്രശേഖരൻ നായർ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്, എനിക്ക് പരിചയമുണ്ടായിരുന്ന ആളാണ് ചന്ദ്രശേഖരൻ നായരും.
ഓ സി പി ഐയുടെ
പിന്നെ അവിടെ മത്സരിച്ചിട്ടുള്ള പ്രകാശ് ബാബു, പ്രകാശ് ബാബു രണ്ട് തവണ അവിടെ ജയിച്ചിട്ടുണ്ട് C P I.
ആ
Prakash Babu വരെ ഇടയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബാലകൃഷ്ണപിള്ള നീക്കി നിർത്തിയാൽ എപ്പോഴും അവിടെ കമ്മ്യൂണിസ്റ്റുകാരാണ് ജയിച്ചുകൊണ്ടിരുന്ന ഒരു ഇടത് കോട്ട ആയിരുന്ന സ്ഥലമാണ്.
ജയിച്ചുകൊണ്ടേയിരുന്ന മണ്ഡലമാണ്.
ആ കോട്ടയിൽ വിള്ളൽ വീഴ്ത്തിയിരിക്കുന്നത് വീഴ്ത്തിയത് ഗണേഷ് കുമാറാണെന്ന് പറയാമെങ്കിലും ഗണേഷ് കുമാറും ഇടതുപക്ഷത്തിന്റെ കൂടെ ആണല്ലോ.
യെസ്, ആണ് ജയിച്ചത്. അതെ, തീർച്ചയായിട്ടും ജയിച്ചുകൊണ്ടേയിരിക്കും, തുടരുന്നു എന്ന് വേണമെങ്കിൽ പറയാം എന്ന് പറയാം എന്ന് പറയാം അല്ലേ?
അപ്പൊ ഇടതുകോട്ടയായി തന്നെ തുടരുന്നു പത്തനാപുരം എന്നുള്ളതാണ് ആ എന്ന് നമുക്ക് പൊതുവായിട്ട് പറയാം. അവിടെ ഇ കെ പിള്ള രണ്ട് തവണ സി പി ഐയുടെ ജയിച്ചിട്ടുണ്ട്. പി കെ രാഘവൻ രണ്ട് തവണ ജയിച്ചിട്ടുണ്ട്. പി സി ആദിച്ചൻ ഒരു തവണയും. പിന്നെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ എ ജോർജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജയിച്ചിട്ടുണ്ട്.
അതെ
ഇതൊക്കെ ഈ ഇടതുകോട്ട എന്നുള്ളതിനൊന്നും വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന വാർത്തകളല്ല, പൊതുവെ ഇടതുകോട്ട.
ആണ്, അതെ എന്ന് പറയാം. തീർച്ചയായിട്ടും സാറ് ഇടതുകോട്ടയാണ് പത്തനാപുരം മണ്ഡലം എന്ന് പറയുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ കണക്കിൽ എപ്പോഴും യു ഡി എഫിനോടാണ്. അത് അത് എല്ലാ പല മണ്ഡലങ്ങളിലും ആ പാറ്റേൺ വ്യത്യാസം വരാറുണ്ട്. യു ഡി എഫിൻ്റെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് പറഞ്ഞാൽ ഏറ്റവും ഒടുവിലത്തെ രണ്ട് തെരഞ്ഞെടുപ്പുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഏറ്റവും ഒടുവിലത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. തീർച്ചയായിട്ടും മാവേലിക്കര മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള
ഞാനത് സൂചിപ്പിക്കാം, ഞാൻ പറയാം.
ആ കണക്ക് പറഞ്ഞോളൂ സാർ.
ഇത് നമ്മുടെ മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് പത്തനാപുരം.
യെസ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് പി കെ വാസുദേവൻ നായരാണ് അവിടുന്ന് വിജയിച്ചു വരുന്നത്, സി പി ഐയുടെ മണ്ഡലമാണ്.
ഓ, പി കെ വി ജയിച്ച മണ്ഡലമാണ് ലോക്സഭയിലേക്ക്.
അറുപത്തി ആ അറുപത്തി രണ്ടില് രവീന്ദ്രവർമ്മ കോൺഗ്രസ്, അറുപത്തിയേഴില് ജി പി മംഗലത്തുമഠം സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി, നമ്മൾ ഇന്നലെ അത് ചർച്ച ചെയ്തിരുന്നു, S S P ആ എസ് എസ് പി എന്ന് പറയുന്നത്.
ഓ അതെ, S S P S S
അതിനുശേഷം സാക്ഷാൽ ആർ ബാലകൃഷ്ണപിള്ള കേരള കോൺഗ്രസ് അവിടെ ലോക്സഭയിലേക്ക് ജയിച്ചിരുന്നു.
ലോക്സഭയിലേക്കും ജയിച്ചിട്ടുണ്ട്.
പിന്നെ B K Nair I N C, വീണ്ടും ഒരു I N സിയുടെ ആധിപത്യമാണ്. എൺപതിൽ വീണ്ടും പി ജെ കുര്യൻ വരുന്നു. എൺപത്തിനാലില് തമ്പാൻ തോമസ് വരുന്നു. പിന്നെയാണ് എൺപത്തി ഒൻപത്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയെട്ട് P J Kurian.
P J Kurian എന്ന് പറഞ്ഞാൽ അതിനിടയിൽ തമ്പാൻ തോമസ് മാത്രമാണ് ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ളത് ജയിച്ചത്.
ആ ആ ആ അപ്പോൾ അതിനുശേഷം വീണ്ടും പി ജെ കുര്യൻ വരുന്നു.
യെസ്,
അതിനുശേഷം തൊട്ടടുത്ത് ചെന്നിത്തല വീണ്ടും മാവേലിക്കര മണ്ഡലത്തിൽ വിജയിക്കുകയാണ്.
വന്നു എന്നുള്ളതാണ്.
അതിനുശേഷം സി എസ് സുജാത, ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു, താരതമ്യേന ചെറുപ്പമായിരുന്ന പിന്നെ സി എസ് സുജാത അവിടെ മത്സരിച്ച് ചെന്നിത്തലയെ തോൽപ്പിക്കുന്നുണ്ട്.
ആ ആ യെസ്,
അതിനുശേഷം ഉള്ള നാല് തെരഞ്ഞെടുപ്പിലും അടുപ്പിച്ച് കൊടിക്കുന്നിൽ കുരി സുരേഷിൻ്റെ ഒരു ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്
ജയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അതേ പാറ്റേണിൽ തന്നെയാണ് ഇപ്പോൾ ആ ആ മണ്ഡലത്തിൽ, ആ ലോക്സഭാ മണ്ഡലത്തിൽ വരുന്ന പത്തനാപുരം നിയമസഭാ മണ്ഡലവും ഈ ലോക്സഭാ ഇലക്ഷനിൽ ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ പോൾ ചെയ്ത വോട്ടിൻ്റെ നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം നേടിക്കൊണ്ട് യു ഡി എഫ് ആണ് അവിടെ മുന്നിട്ട് നിൽക്കുന്നത്.
മുന്നിട്ട് നിൽക്കുന്നത്.
ഈ ലോക്സഭാ ഇലക്ഷൻ കണക്കെടുക്കുമ്പോൾ എൽ ഡി എഫിന് കിട്ടിയത് നാൽപ്പത് ശതമാനം. ഒപ്പത്തിനൊപ്പം വോട്ടുണ്ടേ, നാൽപ്പത് നാൽപ്പത് പോയിൻറ്റ് ഒമ്പത് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന് ശതമാനത്തോളം വോട്ട് എൽ ഡി എഫിനുണ്ട്. അപ്പോൾ യു ഡി എഫിനാണ് നേരിയ മേൽതൂ മേൽതൂക്കമുള്ളത് മുൻതൂക്കമുള്ളത്. എൻ ഡി എ പത്തനാപുരം മാത്രം എടുക്കുമ്പോൾ എൻ ഡി എ അവിടെ പതിനാല് പോയിൻറ്റ് നാല് ശതമാനം, പതിനഞ്ച് ശതമാനത്തോളം വോട്ടുണ്ട് ലോക്സഭാ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ്റെ കണക്ക് നോക്കുമ്പോൾ. രണ്ടായിരത്തി പത്തൊമ്പതിലും ഈ യു ഡി എഫിന് ഈ പറഞ്ഞ യു ഡി എഫിന് മുൻതൂക്കം തന്നെയാണ്, കുറേ കൂടി മുൻതൂക്കം ഉണ്ടായിരുന്നു. നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറ് ശതമാനം വോട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ, തൊട്ട് മുമ്പുള്ള ഇലക്ഷനിൽ യു ഡി എഫിന് കിട്ടിയിരുന്നു. മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം എൽ ഡി എഫിനും nda എക്ക് അന്ന് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമേ ഉണ്ടായിരുന്നുള്ളൂ. nda വലിയ തോതിൽ നില മെച്ചപ്പെടുത്തിയതായിട്ടും കാണാനുണ്ട്.
ഈ അവിടെ ലോക്സഭാ മണ്ഡലത്തിലെ കൊടിക്കുന്നിൽ സുരേഷ് നിൽക്കുമ്പോൾ പലപ്പോഴും ആർ ബാലകൃഷ്ണ പിള്ളയും കൊടിക്കുന്നിൽ സുരേഷും തമ്മിൽ വൈരികളായി, ഭയങ്കര ശത്രുക്കളാണ്.
അത് ഭയങ്കര ശത്രുക്കളായിരുന്നു
ഈ കൊടിക്കുന്നിൽ സുരേഷിനെ ഞാൻ ഏത് വിധേനയും തോൽപ്പിച്ചിരിക്കും എന്ന് ബാലകൃഷ്ണപിള്ള വെല്ലുവിളിച്ചിട്ട് ഈ ബാലകൃഷ്ണപിള്ളയുടെ വേർഷൻ ഞങ്ങൾ പത്രത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ കൊടിക്കുന്നിൽ സുരേഷ് ടാക്സി പിടിച്ചിട്ട് എന്നെ കാണാമെന്നൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
എന്ന്
ദയവ് ചെയ്ത് ദ്രോഹിക്കരുത് എന്നൊക്കെ പറഞ്ഞു നന്നായിട്ടൊക്കെ ഓർക്കുന്നുണ്ട്.
കാല് പിടിക്കാൻ വന്നതാണ്.
അതെ,
അത് ശരി. മാധ്യമപ്രവർത്തകരെ ഇവർ ഭയപ്പെട്ടിരുന്നൊരു കാലമുണ്ട് എന്നർത്ഥം. ഇപ്പൊ മാധ്യമപ്രവർത്തകർ പലപ്പോഴും ഈ പാദസേവ ചെയ്യുകയാണ്, രാഷ്ട്രീയക്കാരുടെ അടിമപ്പണി എടുക്കുന്ന ഒരു ഒരു കാലമല്ല ഈ കാലം എന്നർത്ഥം.
അല്ല, ആ അതെ
അപ്പോൾ അതുകൊണ്ട് രാമചന്ദ്രൻ സാറ് സത്യത്തിൽ മാധ്യമപ്രവർത്തകർക്കുള്ള വലിയൊരു പാഠം കൂടിയാണ് ആ പറഞ്ഞു വെച്ചത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാവുന്ന പോലെ കെ ബി ഗണേഷ് കുമാർ അവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത്ഭുതകരമായൊരു കാര്യം, കെ ബി ഗണേഷ് കുമാറിൻ്റെ ജനപ്രീതിയിൽ കഴിഞ്ഞ തെരഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ വലിയ ഇടിവ് പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ, ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിലും ഗണേഷ് കുമാറാണല്ലോ. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി അയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഗണേഷ് കുമാർ പത്തനാപുരത്ത് ജയിച്ചത്, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്.
അതെ, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി
എന്നാൽ അതേ ഗണേഷ് കുമാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിക്കുമ്പോൾ പതിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. ഗണേഷ് കുമാറിന്റെ ജനപ്രീതി വല്ലാതെ കുറയുന്നുണ്ട്. അതിന്
അല്ല, അതിൻ്റെ അകത്തൊരു പ്രശ്നമുണ്ട്. ഈ പതിനാലായിരത്തി മുന്നൂറ്റി രണ്ട് എന്ന് പറഞ്ഞാലും ഗണേഷ് കുമാറിനാണ് ആ പതിനാലായിരത്തി മുന്നൂറ്റി രണ്ട് പോലും വലിയ വോട്ടാണ്.
മുന്നു
ഗണേഷ് കുമാറിനും അവിടെ ഇതുവരെ മത്സരിച്ച സ്ഥാനാർത്ഥികളെയൊക്കെ കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്.
ആ
പതിനാല്, ഇരുപത്തിനാല്, ഇരുപത്, പതിനൊന്ന് ഇങ്ങനെയൊക്കെയാണ് ഗണേഷ് കുമാറിന്റെ പോകുന്നത്.
ആ ആ എന്നാലും കൂടിയ
ഗണേഷ് കുമാറിന്റെ പതിനാല് പോലും ചെറുതല്ല.
ചെറുതല്ല.
ചെറുതല്ല, നല്ല ഭൂരിപക്ഷമാണെന്ന് അർത്ഥം. തീർച്ചയായിട്ടും അതിലൊരു കാരണം കൂടി വേണമെങ്കിൽ പറയാൻ കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ പത്തനാപുരം മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഗണ്യമായി വോട്ട് കുറഞ്ഞിട്ടുണ്ട്, വോട്ടുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്.
അതെ.
രണ്ടായിരത്തി പതിനാറിൽ അവിടെ ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം വോട്ടുണ്ടായിരുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നപ്പോൾ ഒരു ലക്ഷത്തി ഇരു എൺപത്തയ്യായിരമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നാലായിരം വോട്ട് കുറഞ്ഞു. മാത്രമല്ല പോളിംഗ് ശതമാനം ഏതാണ്ട് സെയിമായിട്ട് നിലനിന്നപ്പോഴും രണ്ടായിരത്തി പതിനാറിൽ എഴുപത്തിനാല് പോയിൻറ്റ് എട്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുപത്തിനാല് പോയിൻറ്റ് പൂജ്യം എന്ന് വെച്ചാൽ എഴുപത്തിനാല് എന്ന് പറഞ്ഞാൽ പോളിംഗ് ശതമാനം കൃത്യമായി നിലനിന്നു. പക്ഷേ അപ്പോഴും ഈ മൊത്തത്തിൽ പോൾ ചെയ്ത വോട്ടിൻ്റെ എണ്ണത്തിൽ ഏഴായിരം വോട്ടിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. അതുകൂടിയാവാം ഒരു പക്ഷേ ആ ഇടിവിന് കാരണം. എന്തായാലും ഗണേഷ് കുമാർ ഒടുവിൽ ജയിച്ചിരിക്കുന്നത് പതിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിനാണ്.
സി ഇതിൻ്റെ അകത്ത് കെ പ്രകാശ് ബാബു തന്നെ ആയിരിക്കും എതിരാളി എന്ന് വിചാരിച്ചാൽ ഈ ഗണേശിൻ്റെ പ്രകാശ് ബാബു ജയിച്ച സമയത്ത് അദ്ദേഹത്തിന് നാലായിരത്തി നാനൂറ്റി എൺപത്തെട്ട്, പിന്നെ ആറായിരത്തെട്ട് പ്രകാശ് ബാബു ഒക്കെ ജയിച്ചപ്പോഴേ ഭൂരിപക്ഷം ഇത്രയൊക്കെ ഉള്ളൂ.
ആ ആ ആ ആ പക്ഷേ ഇപ്പോൾ പുതിയ തലമുറയിലെ കോൺഗ്രസ് നേതാക്കളാണ് സർ മത്സരിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസ്സുകാരാണല്ലോ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി ആണ് എതിർ.
ആ കോൺഗ്രസ്സുകാരാ വന്നല്ലോ,
ജ്യോതികുമാർ ചാമക്കാലയാണ് ഒടു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വന്നത്. ജ്യോതികുമാർ ചാമക്കാല ഒട്ടും മോശമല്ലാത്ത വോട്ട് നേടിയിട്ടുണ്ട്. അമ്പത്തിരണ്ടായിരം അവരുടെ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അതിൻ്റെ തൊട്ടു മുമ്പ് മത്സരിച്ചിരുന്നത് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ജഗദീഷ് കുമാറാണ്.
ജഗദീഷ് എന്ന് പറയുന്നത് സിനിമാ നടൻ. ആ
അതെ
ആ ആ അതാണ് ജഗദീഷ്.
അദ്ദേഹമാണ്.
സിനിമാ നടൻ ജഗദീഷ് മത്സരിച്ചപ്പോൾ പോലും നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് വോട്ടേ അവർക്ക് നേടാൻ പറ്റിയിട്ടുള്ളൂ.
ആ അതെ ജഗദീഷ്.
പക്ഷേ രാഷ്ട്രീയക്കാരനായ ജ്യോതികുമാർ ചാമക്കാല നിന്നപ്പോൾ ഇതേ ഗണേഷ് കുമാറിനെതിരെ അവർക്ക് നില മെച്ചപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. രാഷ്ട്രീയക്കാരനേക്കാൾ സിനിമക്കാരനേക്കാൾ ഭേദം രാഷ്ട്രീയക്കാരനാണ് എന്ന് തീർച്ചയായിട്ടും അവർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
സംശയമില്ല.
പക്ഷേ ഇനി ഒടുവിൽ ഒറ്റ കാര്യം കൂടി ചേർത്ത് പറയേണ്ടതുണ്ട്. അവിടുത്തെ nda എയുടെ സ്ഥിതി എന്താണ്? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചിരുന്നത് ഭീമൻ രഘു ഭീമൻ രഘു അപ്പൊ സിനിമാ നടന്മാരുടെ ഒരു
അത് രഘു എന്ന് പറയുന്നത് ഭീമൻ രഘു.
അതെ അതെ അതെ.
തട്ടകമാണല്ലോ താനൂർ. ഭീമൻ രഘു മത്സരിക്കുമ്പോൾ പതിനൊന്നായിരത്തി എഴുന്നൂറ് വോട്ടാണ് ബി ജെ പിക്ക് നേടാൻ പറ്റിയത്. അത് കഴിഞ്ഞിട്ട് സിനിമക്കാരനെ മാറ്റി നിർത്തി സാക്ഷാൽ രാഷ്ട്രീയക്കാരൻ തന്നെയായ ജിതി ജിതിൻ ദേവ് വന്ന് മത്സരിച്ചു. അപ്പോൾ കുറച്ച് ചെറിയ മാറ്റം ഉണ്ടായി. പതിനൊന്നായിരത്തി എഴുന്നൂറിൽ നിന്ന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാക്കിയിട്ട് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ചോദ്യം ഇതാണ്, അവിടെ ഇങ്ങനെയാണെങ്കിൽ കെ ബി ഗണേഷ് കുമാറിന് കെ ബി ഗണേഷ് കുമാറിൻ്റെ ഈ തേരോട്ടം തുടരുന്ന കാലത്ത് അവിടുത്തെ തീർച്ചയായിട്ടും U D F vote ബാങ്കാണ്. യു ഡി എഫ് നല്ല ബേസുള്ള മണ്ഡലമാണ്. അവർ ലോക്സഭയിലേക്ക് നില മെച്ചപ്പെടുത്തുന്നുണ്ട്, ഇപ്പോൾ നിയമസഭയിലേക്കും മെച്ചം കാണിക്കുന്നുണ്ട്. nda എയുടെ സാധ്യത എന്താണ് സർ?
nda അവിടെ ഈ പറഞ്ഞ പോലെ മൂന്നാം സ്ഥാനത്തൊക്കെ ഈ പതിനഞ്ച് ശതമാനം എന്നൊക്കെ പറഞ്ഞില്ലേ, ഈ പത്തനാപുരം മണ്ഡലത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ മാത്രം nda മണ്ഡലത്തിൽപ്പെട്ടതല്ല, പ്രതീക്ഷ പുലർത്തേണ്ട മണ്ഡലം അല്ലത്.
ആ ഇല്ല, അവർക്ക് പ്രതീക്ഷ വേണ്ട. അല്ല അല്ല,
കാരണം അവർ നാൽപ്പത് മണ്ഡലത്തിലൊന്നും നാൽപ്പത് മണ്ഡലത്തിലാണല്ലോ ശ്രദ്ധിക്കാൻ പോകുന്നത്.
ആ
ആ നാൽപ്പത് മണ്ഡലത്തിലൊന്നും പത്തനാപുരം വരില്ല.
തീർച്ചയായിട്ടും. ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. എന്താണ് പത്തനാപുരത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്ഥിതി
ഏറ്റവും ഒടുവിലായി നടന്ന നമ്മുടെ ലോക്കൽ ബോഡി ഇലക്ഷൻസിൽ യു ഡി എഫിന് തന്നെയാണ് പത്തനാപുരത്ത് മുൻതൂക്കം. അൻപത്തി അയ്യായിരത്തിൽ പരം അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളാണ് യു ഡി എഫ്. അൻപത്തി മൂവായിരം
എന്ന് പറഞ്ഞാൽ ലോക്സഭയുടെ പാറ്റേൺ തന്നെയാണ് പഞ്ചായത്തിലേക്കും പുലർത്തി കാണുന്നത്.
ആ കാണുന്നത് അങ്ങനെയാണ്. തൊട്ട് പിന്നിലായിട്ട് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് L D F. N D എയുടെ സ്ഥിതി വളരെ പരിമിതി തന്നെയാണ്, വളരെ താഴെയാണ്. ഇരുപത്തിരണ്ടായിരത്തിൽ പരം വോട്ടുകളാണ് അവിടെ ലഭിച്ചത് പത്തനാപുരത്ത്.
യെസ്,
അപ്പോൾ ഇത് ആ ഒരു സാഹചര്യമാണ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നതെന്നുള്ളതാണ്.
നിലനിൽക്കുന്നത്. നമ്മുടെ ഒരു പാറ്റേൺ അനുസരിച്ച്, എ ബി സിയുടെ രീതി അനുസരിച്ച് ഒരു മണ്ഡലത്തിൻ്റെ പ്രവചനം നടത്തേണ്ടത് ഞങ്ങളല്ല, ജനങ്ങളാണ്. എന്നാൽ ഒടുവിൽ ജനങ്ങളുടെ ജനങ്ങളിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രവചിക്കാനുള്ള അവസരം നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ട്. അത് തുറന്നു വെക്കുന്നതിന് മുമ്പ് അന്തിമമായി ഈ മണ്ഡലത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് ഗണേഷ് കുമാറിൻ്റെ മുന്നേറ്റമാണോ അതോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ജനപ്രീതിയിൽ ഇടിവാണോ വരുന്നത്? ഗണേഷ് കുമാർ തന്നെ വീണ്ടും മത്സരിച്ചാൽ എന്തായിരിക്കും ആ മണ്ഡലത്തിൻ്റെ സ്ഥിതി എന്ന് തീർച്ചയായിട്ടും മാധ്യമപ്രവർത്തകൻ എന്നാൽ ഒരു കമൻറ്റ് ജനങ്ങൾക്ക് കൊടുക്കുക
അല്ല, ഗണേഷ് കുമാർ അടുത്ത കാലത്തും പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നെ പത്തനാപുരവും വിടില്ല, പത്തനാപുരത്തിന് ഞാനും വിടില്ല, ജനങ്ങൾക്ക് എന്നെ വലിയ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഇത് ഗണേഷ് കുമാറിനോട് പല ആളുകൾക്കും പല വിരോധമൊക്കെ ഉണ്ടെങ്കിലും ഗണേഷ് കുമാർ പറയുന്നത് ശരിയാണ്. ഗണേഷ് കുമാറിൻ്റെ ഈ രീതികളൊക്കെ ഉണ്ടല്ലോ, ഒരു ശകലം മാടമ്പിത്തരവും ആ അങ്ങനത്തെ ആ സംഭവങ്ങളൊക്കെ അവിടുത്തെ ആളുകൾക്കൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോപ്പുലറാണ് ഗണേഷ് കുമാർ.
ആക്ടിവിസം
അവിടുത്തെ ആളുകൾ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള മിടുക്കും ഒക്കെ ഒരു ആക്റ്റീവായൊരു ജനപ്രതിനിധിയാണ്, അലസനായൊരു ജനപ്രതിനിധി അല്ല.
അല്ല,
പിന്നെ ഈ യു ഡി എഫിന് എന്തെങ്കിലും ഒരു സാധ്യത വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ വലിയ തരംഗം പോലെയൊക്കെ യു ഡി എഫിൻ്റെ ഒക്കെ വരണം. കാരണം ബി ജെ പി വലിയ മുന്നേറ്റം ഒന്നും നടത്താൻ എന്താന്ന് വെച്ചാൽ ഈ എൻ എസ് എസ് പ്രതിനിധി സഭയിൽ അംഗമായിട്ടുള്ള ഒരാളാണ് ഈ ഗണേഷ് കുമാർ.
ഒരു ഘടകമാണ് തീർച്ചയായിട്ടും. ആ, അത് പ്രധാന ഘടകമാണ്, അത് പറഞ്ഞു.
അതൊരു പ്രധാനപ്പെട്ട സംഭവമാണ്. അതുകൊണ്ട് മറ്റേ സമദൂരം എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ ഗണേഷ് കുമാറിന് അനുകൂലമായ പെരുന്നയുടെ ദൂരമാണത്.
അതെ അതെ,
അപ്പോൾ അപ്പോൾ ആ വോട്ടിലൊന്നും ഞാനീ പറഞ്ഞത് എന്താണെന്നറിയോ, ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുള്ള വോട്ട് പോലും ഗണേഷ് കുമാറിനാണ് അവിടെ പോവുക എന്നാണ് ഈ പറഞ്ഞു വന്നത്. ഈ നായർ വോട്ടുകൾ എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെ എൻ ബ്ലോക്കായിട്ട് അങ്ങോട്ട് ഈ പോകുന്ന വിധത്തിലാണ് അതിൻ്റെ സംഭവം നടക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ബി ജെ പി പരുങ്ങലിലാകുന്നതിന് ഒരു കാരണം അതും കൂടിയാണ്.
അതാണ് അത് പ്രധാനപ്പെട്ട ഒരു അടിയൊഴുക്കല്ലേ അതിൻ്റെ അകത്ത്.
ഓ ഓ ഓ ബി ജെ പിക്ക് അനിഷ്ടമുണ്ടാക്കുന്ന ഒരു കാൻഡിഡേറ്റ് അല്ല ബി ജെ പിക്കും എൻ എസ്.
അല്ല, ബി ജെ പിക്ക് താല്പര്യമുള്ളൊരു കാൻഡിഡേറ്റ് ആണെന്ന് കൂട്ടിക്കോ.
തീർച്ചയായിട്ടും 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 അത് കൂട്ടിയിരിക്കുന്നു.
ആയിക്കോട്ടെ.
ഇനി
ഇനി ഇപ്പം നമുക്ക് പിന്നെ ഒരു ഓട്ടപ്രദക്ഷിണം എന്നുള്ള നിലയിൽ ആ പെർസെൻറ്റേജ് ഒന്നുകൂടി നോക്കി പോകാം.
ആ
അവിടെ നമുക്ക് പിന്നെ പതിനാറിലും നമ്മുടെ ഇരുപത്തിയൊന്നിലേക്കും വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഒരേ ശതമാനമായിരുന്നു, എഴുപത്തിനാല് പോയിൻറ്റ് എട്ട് എഴുപത്തിനാല്. ഇക്കുറി അത് വർദ്ധിക്കുമോ ഇല്ലേ എന്നുള്ളതാണ് നമുക്ക് മാറിയ സാഹചര്യത്തിൽ കാണേണ്ടത്. ആ ഭൂരിപക്ഷത്തിലുള്ള വ്യത്യാസവും നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇവിടെ പാർലമെൻറ്റിൽ ആ വ്യത്യാസം
പാർലമെന്റിൽ യു ഡി എഫിന് വോട്ട് കുറഞ്ഞിട്ട് കുറഞ്ഞിരിക്കുകയാണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ തമ്മിൽ.
ഓക്കെ ഓക്കെ ഓക്കെ
രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് ശതമാനം ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ നാൽപ്പത്തി രണ്ട് പോയിന്റ് ഒന്ന് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് നിയമസഭയിലേക്ക് ഗണേഷ് കുമാർ ലീഡ് നിലനിർത്തുന്നുണ്ട്. അത് പതിനയ്യായിരമാണ് ലീഡെങ്കിൽ പോലും പത്തനാപുരത്ത് മോശം ലീഡല്ല എന്ന് രാമചന്ദ്രൻ സാർ പറഞ്ഞത് ശരിയാവാനാണ് സാധ്യത.
അല്ല എന്നാണ്.
പത്തനാപുരത്ത് മോശം ലീഡല്ല എന്ന് മാത്രമല്ല, ഏത് നിയമസഭാ മണ്ഡലം എടുത്താലും പതിനയ്യായിരം എന്ന് പറഞ്ഞ് വലിയ ഭൂരിപക്ഷം.
പതിനയ്യായിരം നല്ല ഭൂരിപക്ഷമാണ്, തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷമാണ്. ഇനി പ്രേക്ഷകർക്ക് പ്രവചിക്കാനുള്ള അവസരമാണ്.
അവസരമാണ്. സാന്ദർഭികമായ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇവിടെ പിന്നെ രഘു ദാമോദരൻ എന്ന് പറയുന്ന നമ്മുടെ ഭീമൻ രഘു ഭീമൻ രഘു അന്ന് പിന്നെ ബി ജെ പിയുടെ കാൻഡിഡേറ്റായിട്ടാണ് ഇവിടെ മത്സരിക്കുന്നത്.
ഭീമൻ രഘു
അതിനുശേഷം അദ്ദേഹം നേരെ പോയത് പിന്നെ ആ എ കെ സെൻറ്ററിലേക്കാണ്.
എ കെ സെൻറ്ററിലേക്കാണ്.
അദ്ദേഹം പ്രസംഗം എഴുന്നേറ്റ് നിന്ന് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒടുവിൽ നമ്മൾ പ്രേക്ഷകരോടാണ് പറയുന്നത്, നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആദ്യത്തെ ലിങ്കിൽ നൽകിയിരിക്കുന്ന ആദ്യ ലിങ്കിൽ കയറി നിങ്ങൾക്ക് നിങ്ങളുടെ ആരാണ് എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ nda ആണോ വിജയിക്കുന്നതെന്ന് പ്രവചിക്കാം. ഒരിക്കലും മറക്കരുത്.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ആര് ജയിക്കും? എ ബി സി മലയാളം ഒരുക്കുന്ന ജനകീയ പോളിംഗിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. ദയവായി നിങ്ങൾ പോളിൽ പങ്കെടുത്തതിന് ശേഷം ആ ലിങ്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കേരളം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആര് ഭരിക്കുമെന്ന് നിങ്ങൾക്ക് പ്രവചിക്കാനുള്ള അവസരം നിങ്ങൾ വിനിയോഗിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.